ഏകദേശം പതിനാറ് ബില്യൺ പാസ്വേഡുകളാണ് ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക്, ഗൂഗിൾ ഇതുപോലുള്ള പതിനാറ് ബില്യൺ പാസ്വേഡുകൾ ഡാറ്റ ലീക്കായിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ ബാക്കി പറയാം. അപ്പോൾ നിങ്ങളതൊന്ന് കേട്ട് നോക്കി, എന്നിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ പാസ്വേഡുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യ്.
ലോകമെമ്പാടുമുള്ള പതിനാറ് ബില്യൺ ഉപയോക്തൃ പേരുകളും പാസ്വേഡുകളും ഇപ്പോൾ ഓൺലൈൻ ലോകത്ത് ലീക്കായി കിടക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡാറ്റ ലീക്കായി ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. ഇത് പഴയ ഡാറ്റയല്ല, പുതുതായി ചോർത്തപ്പെട്ടതാണ്. അവയും അതിലേറെ ആക്റ്റീവ് അക്കൗണ്ടുകൾ. ഇതിൽ Apple, Google, Facebook, Telegram, GitHub, V P N സർവീസുകൾ, ചില സർക്കാർ സേവനങ്ങൾ വരെ ഉൾപ്പെടുന്നു. ഈ വിവരങ്ങൾ ഇപ്പോൾ ഡാർക്ക് വെബിൽ വ്യാപാരത്തിനായി ഉപയോഗിക്കപ്പെടുന്നു. അതുവഴി ഐഡന്റിറ്റി തട്ടിപ്പ്, അക്കൗണ്ട് ഹാക്ക്, ഓൺലൈൻ തട്ടിപ്പുകൾ ഒക്കെയായി വലിയതായ ആക്രമണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു സിംഗിൾ ഹാക്ക് അല്ല. മുപ്പതിലേറെ വലിയ ഡാറ്റ സെറ്റുകളിൽ നിന്ന് ഈ വിവരങ്ങൾ ചോർത്തപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ആരായാലും, സാധാരണ യൂസറായാലും, കമ്പനിയിലെ മേധാവിയായാലും ഇത് ഗുരുതരമാണ്. എന്നാൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? ഒന്നാമത്, നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ പാസ്വേഡുകളും മാറ്റുക. പ്രത്യേകിച്ച് ഗൂഗിൾ, ആപ്പിൾ, ഫേസ്ബുക്ക് പോലുള്ളവയ്ക്ക്. ദൈർഘ്യമേറിയതും പ്രത്യേകതയുള്ളതുമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക. ഒരേ പാസ്വേഡുകൾ പല സൈറ്റിലും വീണ്ടും ഉപയോഗിക്കരുത്. രണ്ടാമത്, എല്ലാ അക്കൗണ്ടുകളിലും ടു ഫാക്ടർ ഓതന്റിക്കേഷൻ ഓൺ ചെയ്യുക. മൂന്നാമത്, ഒരു പാസ്വേഡ് മാനേജറും നിങ്ങളുടെ ഡിവൈസിൽ ഒരു മാൽവെയർ സ്കാനും നടത്തുക. ഇത് വെറും മുന്നറിയിപ്പ് മാത്രമല്ല. നിങ്ങളുടെ ഡിജിറ്റൽ ലോകം മറ്റൊരാളുടേതാകുന്നതിനു മുമ്പ് ഇനിയെങ്കിലും അതിനെ സംരക്ഷിക്കാൻ നിങ്ങളുടെ അവസരമാണ്. ജാഗ്രതയോടെ ഇരിക്കുക.